സകല നിവർത്തി തരുന്നൊരു ദൈവം. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ പല സാധ്യതകളുടെ മുമ്പിലൂടെ ദൈവം നമ്മളെ കടത്തി വിടുമ്പോൾ ആമേ തിരുവചനം പറയുന്നു, അതൊരിക്കലും നമ്മളെ തകർക്കുവാനോ ഹല്ലേലൂയ നമ്മളെ നശിപ്പിക്കുവാനോ ആമേ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ സങ്കീർത്തനത്തിൽ വായിച്ചതുപോലെ അത് കണ്ട് പിശാചിന്റെ എന്തെങ്കിലും ഇഷ്ടം അവിടെ നടപ്പാക്കാനോ അല്ല ദൈവം നമ്മളെ ആ ഒരു ദൈവപൈതലിനെ ദൈവം മരുഭൂമിയിലൂടെ കടത്തിവിടുന്നത്, ഘട്ടങ്ങളിലൂടെ കടത്തിവിടുന്നത്. അവൻ അതിന്റെ നടുവിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് വരെ നീ കാണാത്തതിന്റെ മഹത്വം നീ കാണണം. ഹല്ലേലൂയ. ഇന്ന് വരെ കാണാത്തതിന്റെ മഹത്വം നീ കാണണം. ഹല്ലേലൂയ. അതിനുവേണ്ടി ദൈവത്തിന്റെ വചനം പറയുന്നു, ഈ കഷ്ടതയിലൂടെ നമ്മൾ പോകുമ്പോൾ അവിടെ നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ വ്യക്തമായ ശബ്ദമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലോചനയാണ്. ഈ കഷ്ടതയുടെ നടുവിൽ പിശാച് പല ആലോചനകൾ നമുക്കെതിരെ തൊടുത്തു വിട്ടിട്ട് നമ്മുടെ വിശ്വാസത്തെ ഇടിച്ചു കളയുവാൻ, നമ്മുടെ പ്രത്യാശയെ ഇടിച്ചു കളയുവാൻ, നമ്മളുള്ള ദൈവസ്നേഹത്തെ ഇടിച്ചു കളയുവാൻ ഒക്കെ പിശാച് ശ്രമിക്കുമ്പോൾ ആമേ സ്തോത്രം ചെയ്യുന്നു. ദൈവം നടത്തുന്ന വഴി എന്താണെന്ന് ദൈവം മാത്രമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതൊരു മനുഷ്യന് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് കർത്താവിന്റെ വചനം പഠിച്ചു കഴിഞ്ഞാൽ അവൻ ആരെ ആരെല്ലാം ദൈവത്തെ ആഴമായി സ്നേഹിച്ചിട്ടുണ്ടോ, ആരെല്ലാം കർത്താവിന്റെ വാഗ്ദത്തത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടുണ്ടോ, അവരെല്ലാം ഘട്ടങ്ങളിലൂടെ കടന്നുപോയവർ മാത്രമാണ്. ഹല്ലേലൂയ. കാരണം ഈ കഷ്ടതയിലാണ് മറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മഹത്വം നമ്മൾ കാണുന്നത്. അങ്ങനെ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയും, നിങ്ങൾ അനുഭവിക്കുന്ന ഘട്ടങ്ങൾ ഒരിക്കലും ആമേ സ്തോത്രം അത് ദൈവം അറിയാതെയല്ല ആമേ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്തുള്ള ദൈവത്തിന്റെ പദ്ധതി. കഴിഞ്ഞ ദിവസം വരെ നീ കണ്ടതല്ല, ആമേ സ്തോത്രം, എന്റെ മഹത്വം നീ വീണ്ടും കാണണോ. ഹല്ലേലൂയ. എന്റെ മഹത്വം നീ വീണ്ടും കാണണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് തിരുവനന്തപുരം പറയും, നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ ഭാവി എന്ന് പറയുന്നത്, നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് അവൻ എങ്ങനെയായിരിക്കുന്നുവോ അതേപോലെ നാം അവനെ കാണാൻ വേണ്ടി പോവുക. അങ്ങനെയെങ്കിൽ ഓരോ ദിവസവും ആ കർത്താവിനെ നമ്മൾ കാണണം, അവന്റെ മഹത്വം നാം ദർശിക്കണം. അതെവിടെയാ? പ്രതികൂലങ്ങളുടെ നടുവില, പ്രതിസന്ധിയുടെ നടുവില. ഇസ്രായേൽ മക്കളെ ദൈവം വിളിച്ചു നാമെ മരുഭൂമിയിലൂടെ അവർ വിളി വിളിച്ചറിയിക്കുമ്പോൾ അവർക്ക് ഒരു കാര്യം അറിയാം, അബ്രഹാം ഞങ്ങളുടെ പിതാവിനെ ദൈവം വിളിച്ചു. ആ ദൈവത്തിന്റെ ശബ്ദം ആമേ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പിതാവ് കേട്ടു. ആ പിതാവിന്റെ മക്കളാണ്. പക്ഷെ ഇവർക്ക് ദൈവത്തെ അറിയത്തില്ല. ഇവർ ഇന്നുവരെ ദൈവത്തിന്റെ മഹത്വം കണ്ടിട്ടില്ല. അത് കണ്ട് ആ ജനം ദൈവത്തിന്റെ മഹത്വം കാണുവാൻ, അവരെ വിളിച്ച ദൈവം ആരാ, ഇവരുടെ പിതാവിന്റെ ദൈവം ആരാ എന്നവർക്ക് വെളിപ്പെടുത്തുവാൻ ദൈവം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നടത്തുവാനിടയായി. അവരെല്ലാം കണ്ടത് ഒരു മനുഷ്യൻ ചെയ്യുന്ന അത്ഭുതമല്ല, ഒരു മനുഷ്യനും ചെയ്യുവാൻ കഴിയാത്ത, ദൈവത്തിന് മാത്രം ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിന്റെ അത്ഭുതങ്ങൾ അവർ ആ മരുഭൂമിയിൽ കണ്ടവർ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ദൈവം എത്ര വലിയ ദൈവമാണ്. ഹല്ലേലൂയ. ചെങ്കടലിനെ രണ്ടാക്കിയ ദൈവം, യോർദാനെ ഹല്ലേലൂയ ആമേ രണ്ടാക്കിയ ദൈവം, ആമേ സ്തോത്രം, യെരീഹോ മതിലിനെ താഴ്ത്തി കളഞ്ഞ ദൈവം. ഹല്ലേലൂയ, ആമേൻ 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 സ്തോത്രം. അങ്ങനെ ആമേ ദൈവം ആ ജനത്തെ തന്റെ മഹത്വം വെളിപ്പെടുത്തി വെളിപ്പെടുത്തി. തന്നെയാണ് ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിലും അവൻ അവരെക്കാളെല്ലാം നമ്മൾ ശ്രേഷ്ഠരാണ്. ആമേ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ആമേ പദവി എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേലുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേലുണ്ട്.
ഈ ആത്മാവ് നമ്മളെ എന്ത് ചെയ്യുക? ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കി മാറ്റുന്നു. ഇന്ന് പകലിൽ ആ കർത്താവിന്റെ കരത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് ആമേൻ ആമേൻ ആമേൻ. നമ്മുടെ കർത്താവ് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവെ, ഞാൻ എന്നെ തന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. ദൈവം നമ്മളെല്ലാം കുറിച്ച് എല്ലാവരെ കുറിച്ചും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നാം ദൈവഹിതം തിരിച്ചറിഞ്ഞ് ആ ദൈവ ഇഷ്ടത്തിലേക്ക് മനസ്സോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ നാം ദൈവകരങ്ങളിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കണം. ഹല്ലേലൂയ. ആമേൻ ആമേൻ. സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ നാം ദൈവകരങ്ങളിലേക്ക് ദൈവഹിതത്തിന് മുമ്പ് നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാനിടയായി തീരും. ദൈവം നമ്മളെ ആമേ സ്തോത്രം ചെയ്യുന്നു. ആമേ ദൈവം ആഗ്രഹിക്കുന്ന പദവിയിലേക്ക് നമ്മളെ കരം പിടിച്ച് ദൈവം നടത്തുവാനിടയായി തീരും. അങ്ങനെയെങ്കിൽ ഇന്ന് കാലം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആമേ നമ്മൾ നിരാശപ്പെടുന്നതിന്റെ കാരണം ദൈവഹിതത്തിന്റെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ അവിടെ നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ, പ്രതിസന്ധികൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നേരെ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് വ്യക്തമായ ദൈവശബ്ദം കേൾക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഒരു ദൈവപൈതൽ പരാജയപ്പെട്ടു പോകുന്നത്. എന്നാൽ ഇന്ന് പകൽ നാം തിരിച്ചറിയുക, ആമേ സ്തോത്രം, നമ്മളായിരിക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ ഈ ആരാധനയിലും ദൈവത്തിന് തന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ കഴിയും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആ കർത്താവിന്റെ പൊന്നുകരത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവം ഒരു വർഷം കൊണ്ടല്ല ഒരു കാര്യം ചെയ്യുന്നത്. ദൈവം തന്റെ വാഗ്ദത്തം ക്ഷണത്തിൽ നിറവേറ്റുന്ന ദൈവമാണ്. ക്ഷണത്തിൽ, ഹല്ലേലൂയ, ആമേ സ്തോത്രം. ചെങ്കടൽ അത്ര വലിയ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ആ ചെങ്കടൽ ഇസ്രായേൽ മക്കൾ തീരുമാനിച്ചാൽ അവർക്ക് ഒരിക്കലും അവിടെ വഴിയുണ്ടാക്കാൻ കഴിയത്തില്ല. അവരഥവാ തീരുമാനിച്ചാലും എത്ര വർഷം പിടിക്കും ആ കാലഘട്ടം. എന്നാൽ നമുക്കറിയാം, ക്ഷണത്തിൽ ആ വടി നീട്ടിയപ്പോൾ അവിടെ ആമേ വഴിയുണ്ടായി. ഇതാണ് നമ്മുടെ ദൈവം. അങ്ങനെയെങ്കിൽ ഇതുപോലെ നമുക്ക് വിശ്വസിക്കാം, കർത്താവ് ആമേ ദൈവം എന്റെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇന്ന് ഞാൻ ആയിരിക്കുന്ന പ്രതിസന്ധികളൊന്നും പ്രതിസന്ധികളെ അല്ല. ഹല്ലേലൂയ. ആമേൻ. അതിന്റെ മേലെല്ലാം കർത്താവിന്റെ ഒരു വാക്കുപോലും വേണ്ട. ആമേ ഈ ആരാധന ഞാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആമേ സ്തോത്രം ചെയ്യുന്ന ചില കല്ലുകൾ ആമേ മാറിപ്പോകാനിടയായി തീരും. ചില മതിലുകൾ ഇടിഞ്ഞു വീഴുവാനിടയായി തീരും. ആമേ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ദൈവം തക്ക സമയത്ത് അവ നിവർത്തിക്കുവാൻ ശക്തനാണെന്നുള്ള ഉറപ്പോടെ ആമേൻ ആമേൻ. പലപ്പോഴും നമ്മുടെ അവിശ്വാസം ദൈവപ്രവൃത്തിയെ തട ആമേ നമ്മുടെ വായിൽ നിന്ന് വരുന്ന പല വാക്കുകളും ദൈവത്തിന്റെ മഹത്വം കാണാതിരിക്കുവാൻ ആമേ സ്തോത്രം നമ്മളെ തടുത്തു വെക്കുമ്പോൾ ഇന്ന് പകൽ നമ്മളെ തന്നെ കർത്താവിന്റെ പൊന്നുകരത്തിലേക്ക് സമർപ്പിച്ച് നമ്മളെ നന്നായി അറിയുന്ന കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ഈ പാടുന്ന പാട്ട് നമുക്ക് സമർപ്പണത്തോടെ ആ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറയാം.